മനഃശാസ്ത്രജ്ഞരും ലോകാരോഗ്യ സംഘടനയും ഓൺലൈൻ ഗെയിമുകളെ ഇലക്ട്രോണിക് ഡ്രഗ്സ് എന്ന ശ്രേണിയിൽപ്പെടുത്തുന്നു. ഇന്ന് മാധ്യമ മേഖലയിൽ ഏറ്റവും അധികം വളർച്ചയുണ്ടാകുന്നത് വീഡിയോ ഗെയിമിലാണ്. എത്രയോ യുവാക്കളുടെ ജീവനെടുത്ത വീഡിയോ ഗെയിമുകളിലേക്ക് നമ്മുടെ കുട്ടികൾ എങ്ങനെ എത്തിപ്പെട്ടുവെന്നത് പരിശോധിക്കേണ്ടതാണ്. എന്താണ് വീഡിയോ ഗെയിമുകൾക്ക് വമ്പൻ കുതിപ്പ് സാധ്യമാക്കിയത്? സംശയം വേണ്ട, കോവിഡ് എന്ന മഹാമാരി കാലം തന്നെ. ലോകത്തെ മുഴുവൻ ബന്ധനത്തിലാക്കിയ ഒരു വൈറസ് നമ്മുടെ സംവേദനശീലങ്ങളെ മാറ്റിമറിച്ചു. കുട്ടികളിൽ നിന്ന് മൊബൈലിനെ അകറ്റി നിർത്തുന്നതിൽ ഒരു പരിധിവരെ പിടിച്ചു നിന്നിരുന്ന മാതാപിതാക്കൾ മൊബൈലോ ടാബോ കണ്ടെത്തി നൽകേണ്ട അവസ്ഥയിലെത്തി. വിദ്യാലയങ്ങൾ മാസങ്ങളും വർഷങ്ങളും അടച്ചിട്ടപ്പോൾ, പഠനം മൊബൈൽ വഴി മാത്രമായി ചുരുങ്ങിയപ്പോൾ കുട്ടികളുടെ മൊബൈൽ ഉപയോഗ നിയന്ത്രണം നഷ്ടമായി. ക്ലാസുകൾ ബോറടിച്ചപ്പോൾ കുട്ടികൾ മൊബൈലിൽ തങ്ങളെ കാത്തിരുന്ന മറ്റു പലതിലേക്കും തിരിഞ്ഞു. അവർക്കായി വലവിരിച്ച അമേരിക്കക്കാരനും യൂറോപ്പുകാരും ചൈനക്കാരും കൊറിയക്കാരുമടക്കം കാത്തിരിക്കുകയായിരുന്നു. ആശയവിനിമയ മാധ്യമരംഗത്തെ മികച്ച കമ്പനികൾ ഒരുക്കിയ അത്യാകർഷകവും സജീവവുമായ നിരവധി ഗെയിമുകൾ അവിടെ അവരെ വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ലോകമൊട്ടാകെയുള്ള പരിചിതരും അജ്ഞാതരുമായ നിരവധി പേർ നമ്മുടെ കുട്ടികളുടെ മാർഗദർശിമാരും ഉപദേശകരും സഹകളിക്കാരുമൊക്കെയായി ഗെയിമുകളിൽ പങ്കാളികളായി. ലോകത്ത് എത്രയോ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന, എത്രയോ പേരുടെ ജീവനെടുത്ത, എത്രയോ കുടുംബങ്ങളെയും രാജ്യങ്ങളെയും തങ്ങളുടെ വരുതിയിൽ നിർത്തുന്ന കോർപ്പറേറ്റുകളാണ് ഈ വീഡിയോ ഗെയിം കമ്പനികൾ എന്നതാണ് തിരിച്ചറിയപ്പെടേണ്ടത്. മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ആരാണ് ഈ കോർപ്പറേറ്റുകളെന്നും ആരൊക്കെയാണ് അതിലെ നിക്ഷേപകരെന്നും മനസ്സിലാക്കണമെങ്കിൽ ഓരോ കമ്പനികളുടെയും മാതൃകമ്പനികളിലേക്ക് പലകുറി പിന്നോട്ട് സഞ്ചരിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഓഹരി വിപണിയിൽ നിക്ഷേപമിറക്കിയ എല്ലാവരും ഈ പാപഭാരം പേറേണ്ടി വരുമെന്ന് ചുരുക്കം. 2019-ൽ നിന്ന് 2021-ലെ 2 വർഷത്തിൽ 32% വളർച്ചയാണ് ഈ മേഖലയിൽ സംഭവിച്ചതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അച്ചടിയും ടിവിയും എന്തിനാ OTT പോലും കീഴ്പോട്ടോ ഒറ്റയക്ക വളർച്ചയിലോ നിൽക്കുമ്പോഴാണ് ഓൺലൈൻ ഗെയിമുകൾ കുതിച്ചു പായുന്നത്. അടുത്ത 4 വർഷത്തേക്ക് ശരാശരി 8.4% വാർഷിക വളർച്ചയാണ് ഈ മേഖലയിൽ കാണുന്നതെന്ന് അന്താരാഷ്ട്ര കൺസൾട്ടിംഗ് ഏജൻസിയായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ പഠനം പറയുന്നു. 21,420 കോടി അമേരിക്കൻ ഡോളറിന്റെ വളരെ വലിയ വിപണിയാണ് ഇപ്പോൾ തന്നെയുള്ളത്. അതായത് ഏതാണ്ട് 17 ലക്ഷം കോടി രൂപയുടെ ഇടപാടാണിത്. 2026-ൽ അത് 32,100 കോടി ഡോളർ അഥവാ 25 ലക്ഷം കോടി രൂപയിലേക്ക് വളരും. വെറുതെയല്ല ബിൽഗേറ്റ്സിനെ പോലുള്ള വമ്പന്മാർ വീഡിയോ ഗെയിം ഡെവലപ്പിംഗ് കമ്പനികളെ കരസ്ഥമാക്കാൻ പരക്കം പായുന്നതെന്ന് ചുരുക്കം.
മറ്റുള്ള സാങ്കേതിക മാധ്യമ കമ്പനികളും ഇതേ വഴിയിലാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷം തുടക്കത്തിലുമായി സോണി 5 വീഡിയോ ഗെയിം കമ്പനികളെയാണ് കരസ്ഥമാക്കിയത്. ഹാലോ ആൻഡ് ഡെസ്റ്റിനി വികസിപ്പിച്ച ബങ്കി, അസാസിൻ ക്രീഡ് വികസിപ്പിച്ച ഹാവൻ സ്റ്റുഡിയോസ് എന്നിവയൊക്കെ സോണി ശതകോടികൾ നൽകിയ കമ്പനികളാണ്. യഥാർത്ഥത്തിൽ നിന്ന് മായികതയിലേക്കുള്ള ചുവടുമാറ്റത്തിലേക്കാണ് വെർച്വൽ ലോകം കടക്കുന്നത്. ഇതിനകം ഇന്റർനെറ്റിന്റെ ഡിജിറ്റൽ വലയിലായ നാം ഇനി മെറ്റാവേഴ്സിലേക്ക് ചുവടുമാറും. അവിടെ യഥാർത്ഥ ലോകവും കൃത്രിമ ലോകവും തമ്മിലുള്ള അതിർവരമ്പുകൾ കുറയും. വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റുകളോ അതുപോലുള്ള കണക്റ്റഡ് ഡിവൈസുകളോ പോലെ ബന്ധിതമായ ഉപകരണങ്ങൾ വഴിയാകും ഇനി ഭാവിയിൽ നമ്മൾ സംവദിക്കുക. ലോകത്ത് ഏതെങ്കിലും കോണിൽ നടക്കുന്ന സംഗീത നിശയിലോ ഫുട്ബോൾ മത്സരത്തിലേക്കോ നമുക്ക് ഞൊടിയിടയിൽ പങ്കാളിയാകാനുള്ള കാലം വിദൂരമല്ല. അതിന് ഭൂഖണ്ഡങ്ങളുടെയോ എന്തിന് ഗ്രഹങ്ങളുടെയോ അതിരുകൾ പോലും തടസ്സമേയാകില്ല. വലിയ ഫുട്ബോൾ കമ്പനികൾ തന്നെ ഇത്തരം ആഴത്തിലുള്ള അനുഭവം പ്രദാനം ചെയ്യുന്ന വെർച്വൽ സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്ററും സോണി കമ്പനിയുമായി മെറ്റാവേഴ്സ് സ്റ്റേഡിയത്തിനായി കരാറായി കഴിഞ്ഞു. അത്തരമൊരു ലോകത്തേക്ക് നമ്മുടെ യുവാക്കളെയും കുട്ടികളെയും കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഇടനിലക്കാരാണ് ഇത്തരം വീഡിയോ ഗെയിമുകൾ എന്നതാണ് തിരിച്ചറിയപ്പെടേണ്ടത്. വമ്പൻ കോർപ്പറേറ്റുകൾ ലാഭം മാത്രം കണ്ണുവെക്കുമ്പോൾ നമുക്ക് ഇതൊരു കൈവിട്ട കളിയാണെന്നാണ് തിരിച്ചറിയേണ്ടത്.